പ്രതികരിക്കുന്നില്ല എന്നു കരുതി ഒന്നും മനസ്സിലാക്കുന്നില്ല എന്ന് കരുതേണ്ട. ക്ഷമയോളം വലിയൊരു വിശ്വാസവും മൗനത്തോളം വലിയൊരു ആയുധവും വേറെയില്ല. ഒരാൾ നമ്മൾക്ക് തരുന്നത് അയാളുടെ സമയമാണെങ്കിൽ അതിനേക്കാൾ വലുതൊന്നും അയാളിൽ തരാൻ ഇല്ല. എല്ലാ മനുഷ്യന്റെയും ശക്തി അവരവരുടെ മനസ്സ് മാത്രമായിരിക്കും. അത് കൈവിട്ടുപോയാൽ എല്ലാം പരാജയം മാത്രം ആയിരിക്കും. നിങ്ങൾ ശരിയല്ല, ആളുകൾ ഭൂതകാലം നോക്കി പലതും പറയും. പരിഹാസത്തെ ഭയക്കരുത്. അവഗണിക്കേണ്ടവയെ അവഗണിച്ച് ധൈര്യസമേതം കയ്യും വീശി പോവണം. അവസരവാദികളുടെ ബഹുമാനത്തിനും അഹങ്കാരികളുടെ പാരിതോഷികങ്ങൾക്കും മൂല്യം തീരെ കുറവാണ്. അല്പം ജാഗ്രതയോടെ ചുവടുവെക്കൂ. ചിലർ നിങ്ങളുടെ തെറ്റിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ചെറിയ പരിഗണനകൾ പോലും ഏറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവഗണിക്കപ്പെട്ടതിന്റെ പേരിലാവും പരിഭവങ്ങളേറെയും. നിങ്ങൾ ദരിദ്രനായി ജനിക്കുന്നത് നിങ്ങളുടെ തെറ്റല്ല. എന്നാൽ ദരിദ്രനായി മരിക്കുന്നത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. മരണവുമായി സന്ധി പറയാത്ത ഇടവേള മാത്രമാണ് ജീവിതം. അതുകൊണ്ട് ഹാപ്പിയായി ജീവിക്കുക.